പുള്ളി അതിനെ കണക്കാക്കുന്നത് ഇടത് രാഷ്ട്രീയ വിരുദ്ധ രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരു സ്ത്രീയോട് പോലും അവരെ പോലും വളയ്ക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ടാണ് പുള്ളി അതിനെ പ്രൊജക്ട് ചെയ്യുന്നത്. രാഹുലിന്റെ വിഷയത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ പറയുന്ന ഒരാളെ ഭയന്നിട്ടായിരിക്കും ഈ സ്ത്രീകൾ പുറത്തേക്ക് വരാത്തത്. ഇപ്പൊ പേഴ്സണലി പറഞ്ഞാല് എനിക്കറിയാം ആളുടെ ഇതിൽ പെട്ടുപോയ സ്ത്രീകളെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. കോടതി പോലും അവരുടെ പേരുകൾ പറയാൻ അനുവദിക്കാത്തൊരു സാഹചര്യത്തിൽ ഞാൻ പറയാൻ പാടില്ല. പക്ഷെ അവരൊക്കെ കടന്നു പോകുന്ന ട്രോമയെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ആ വേദനയും കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇയാളെ എക്സ്പോസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്.
അതായത് രാഹുലിന്റെ വേറെ ലേഡീസ് ഫ്രണ്ട്സ് ഹണിയോട് പറഞ്ഞിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇരകളെക്കുറിച്ചും എനിക്ക് ധാരണയുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അവരുടെ അനുമതിയില്ലാതെ ഞാൻ അവരെക്കുറിച്ച് പറയാൻ തയ്യാറല്ല. എനിക്ക് എൻ്റെ വിഷയം പറയാമല്ലോ.
അത് എത്ര വ്യാപ്തിയുണ്ട് ശരിക്കും ആ ഇരകളായക്കപ്പെട്ട ഏതൊക്കെ സ്റ്റേജ്
ഈ ഹണി
അവർ വളരെ ഭീകരമായ ട്രോമയിലേക്കൂടെ പോകുന്ന സ്ത്രീകളുണ്ട്.
വരെയൊക്കെ?
ഈ ഹണിയെ കുറിച്ച് രാഹുൽ പറഞ്ഞത് ഏത് തരത്തിലാണ്? അത് സെക്ഷലി പോർട്രേ ചെയ്യുന്ന തരത്തിലാണോ അതോ എങ്ങനെയാണ് എ- എങ്ങനെയാണെന്നാണ് അവർ പറഞ്ഞതെന്ന് മനസ്സിലായത്?
പുള്ളി അതിനെ കണക്കാക്കുന്നത് ഇടത് രാഷ്ട്രീയ വിരുദ്ധ രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരു സ്ത്രീയോട് പോലും അവരെ പോലും വളയ്ക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ടാണ് പുള്ളി അതിനെ പ്രൊജക്ട് ചെയ്യുന്നത്.
ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയാണോ പിന്നീട് ഇക്കാര്യം പറയുന്നത് അതോ?
അതെ അതെ, അയാളുടെ കൂടെ നടക്കുന്ന, അയാളോട് നിരന്തരം ഇടപെടുന്ന ഒരാൾ പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് എൻ്റെ ഒരു സുഹൃത്തിലേക്ക് എത്തുകയും അവരതിന് മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണത് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആണെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നത്.
രാഹുൽ രാഹുലുമായിട്ടുള്ള ആദ്യത്തെ ചാറ്റ് അതായിരുന്നു.
ഇത്തരത്തിൽ
ആദ്യത്തെയും അവസാനത്തെയും കോൺവെർസേഷനാണത്.
ഇത്ര.